ഗർഭകാലത്ത് യാത്രകളും അതുപോലെ ഇഷ്ടഭക്ഷണങ്ങളുമൊക്കെ രുചിക്കുകയാണ് ദിയ കൃഷ്ണയുടെ പ്രധാന വിനോദമെന്നത്. കഴിഞ്ഞ ദിവസം ഭർത്താവ് അശ്വിനൊപ്പം ചെന്നൈയിൽ അവധി ആഘോഷിക്കാൻ ദിയ പോയിരുന്നു. വർഷങ്ങൾക്ക് ശേഷം മെറീന ബീച്ചിൽ എത്തിയതിന്റെ വീഡിയോ ദിയ സ്വന്തം യൂട്യൂബ് ചാനലിൽ പങ്കുവയ്ക്കുകയും ചെയ്തു. കുഞ്ഞായിരുന്നപ്പോൾ അച്ഛനൊപ്പം ഒരിക്കൽ വന്നതല്ലാതെ അതിനുശേഷം മെറീന ബീച്ചിലേക്ക് വരാൻ കഴിഞ്ഞിട്ടില്ലെന്നും ദിയ പറയുകയുണ്ടായി. ബീച്ചിലെ ചെറിയ തട്ടുകടകളിൽ നിന്നെല്ലാം ബേൽപൂരി, പാനിപൂരി, കോളിഫ്ലവർ ഫ്രൈ തുടങ്ങിയ സ്നാക്സും ഗോലി സോഡയും പച്ചമാങ്ങയുമൊക്കെ ദിയ ആസ്വദിച്ച് കഴിക്കുന്നത് വീഡിയോയിൽ കാണുവാനും കഴിയും. മെറീന ബീച്ചിലെത്തിയതിന്റെ പ്രധാന ഉദ്ദേശം തന്നെ തട്ടുകട വിഭവങ്ങൾ രുചിക്കാനാണെന്നും താരം തുറന്നു പറഞ്ഞു. അതിനുശേഷം ബീച്ചിൽ വെച്ച് തന്നെ കിളിജോത്സ്യം പരീക്ഷിച്ചതിന്റെ ദൃശ്യങ്ങളും ദിയ വ്ലോഗിൽ ഉൾപ്പെടുത്തുകയുണ്ടായി. ജീവിതത്തിൽ ആദ്യമായിട്ടാണ് കിളിജോത്സ്യം ദിയ പരീക്ഷിക്കുന്നത്. ദിയയ്ക്കായി തത്തമ്മ എടുത്തത് മുരുകന്റെ ഫോട്ടോ പതിപ്പിച്ച കാർഡായിരുന്നു. ആയുഷ്കാലത്തേക്ക് ദിയയ്ക്കൊരു കഷ്ടപ്പാടും ബുദ്ധിമുട്ടും ഉണ്ടാവുകയില്ലെന്ന് പ്രവചിച്ചാണ് ജോത്സ്യൻ സംസാരം തുടങ്ങിയത്. എല്ലാ മനോവിഷമത്തിൽ നിന്നും കഷ്ടപ്പാടിൽ നിന്നും പുറത്തു വന്ന് കഴിഞ്ഞിരിക്കുകയാണ്. ഇനിയുള്ള ആയുഷ്കാലത്തേക്ക് ഒരു കഷ്ടപ്പാടും ബുദ്ധിമുട്ടും ഒരിക്കലും ഉണ്ടാവുകയില്ല. തൊഴിൽ മേഖലയിൽ തുടർന്നും ഉയർച്ചകളായിരിക്കും ഉണ്ടായിരിക്കുക. ജനിച്ച വീട്ടിലും ഭർതൃഗൃഹത്തിലും ദിയ ലക്ഷ്മിയാണ്. പണത്തിന് യാതൊരു കുറവും ഉണ്ടാവില്ല. എന്നാൽ എത്ര പണം വന്നാലും കയ്യിൽ നിൽക്കില്ല. വെള്ളം പോലെ ഉപയോഗിക്കുമെന്നാണ് ദിയയെക്കുറിച്ച് ജോത്സ്യൻ പറയുന്നത്. അതിനുശേഷം ദിയയ്ക്ക് പിറക്കാൻ പോകുന്ന കുഞ്ഞ് ആൺകുഞ്ഞായിരിക്കുമെന്നും ശബരിമല ശാസ്താവായ സ്വാമി അയ്യപ്പൻ തന്നെ മകനായി പിറക്കുമെന്നുമാണ് ജോത്സ്യൻ പ്രവചിച്ചത്. ജനിക്കാൻ പോകുന്നത് ആൺകുഞ്ഞായിരിക്കുമെന്ന ഫീലിംഗ് തനിക്കുണ്ടെന്നും ദിയ ജോത്സ്യനോട് മറുപടിയായി പറയുകയുണ്ടായി. ആൺകുഞ്ഞായിരിക്കും പിറക്കുക, എന്നാൽ കെയർഫുൾ ആയിരിക്കണം. രാത്രി യാത്രകൾ കഴിവതും ഒഴിവാക്കണം. ആരോടും തന്നെ വാഗ്വാദങ്ങൾക്കും മറ്റൊന്നും നിൽക്കുകയും അരുത്. മനസമാധാനത്തോടെ സന്തോഷത്തോടെ ഇരിക്കാൻ കൂടുതൽ ശ്രമിക്കുക. ആദ്യത്തെ കുഞ്ഞായതുകൊണ്ട് തന്നെ നല്ല ശ്രദ്ധയും ഇതിൽ കൊടുക്കണം. അമാവാസി പൗർണമി ദിവസങ്ങളിൽ പുറത്തിറങ്ങാൻ പാടില്ല. ചെയ്യുന്ന തൊഴിലിനെ ദൈവമായി കാണുന്നത് കൊണ്ട് അതുവഴിയുള്ള മെച്ചങ്ങൾ തുടർന്നും കിട്ടുന്നതാണ്. 5 ദിവസം ഭർത്താവുമായി സ്നേഹത്തിലാണെങ്കിൽ ബാക്കിയുള്ള 10 ദിവസം വഴക്കായിരിക്കും ഉണ്ടാവുക. എന്നാൽ സന്തോഷവും സമാധാനവും ദാമ്പത്യത്തിൽ നിലനിൽക്കുന്നുണ്ട്. മരിച്ചുപോയ ഒരാൾ ദൈവമായി എപ്പോഴും കൂടെയുണ്ട്. എല്ലാവരെയും തന്നെ വഴി നടത്തുന്നുമുണ്ട്. എന്നാൽ ഈ മാസം അവസാനിക്കും മുമ്പ് മുരുകന്റെ ക്ഷേത്രത്തിൽ പോയി ഒരർച്ചന ചെയ്താൽ നന്നായിരിക്കും. ജീവിതത്തിൽ ചില പ്രശ്നങ്ങൾ നടക്കുന്നുണ്ടെങ്കിലും അതെല്ലാം ഈ വരുന്ന ജൂണിനുള്ളിൽ അവസാനിക്കുമെന്നും പറഞ്ഞാണ് ജോത്സ്യൻ തന്റെ പ്രവചനങ്ങൾ അവസാനിപ്പിച്ചത്. ദിയയ്ക്ക് ആൺകുഞ്ഞായിരിക്കുമെന്നാണ് താരത്തിന്റെ ആരാധകരിൽ ഭൂരിഭാഗവും പ്രഗ്നൻസി റിവീൽ ചെയ്ത സമയം മുതൽ തന്നെ കമന്റ് ബോക്സിൽ പറഞ്ഞിരുന്നത്. അതേസമയം തന്നെ ദിയയുടെ പ്രഗ്നൻസി ഗ്ലോ കണ്ട് മറ്റു ചിലർ പെൺകുഞ്ഞാണെന്ന് അഭിപ്രായപ്പെടുന്നുണ്ട്. കൃഷ്ണകുമാർ കുടുംബത്തിലേക്ക് ആദ്യമായി എത്താൻ പോകുന്ന പേരക്കുട്ടിയാണ് ദിയയുടേത്. ജോത്സ്യന്റെ പ്രവചനം സത്യമാകട്ടെ എന്ന ആശംസകളാണ് കമന്റ് ബോക്സിൽ മുഴുവൻ നിറയുന്നത്. ദിയയ്ക്കിപ്പോൾ 5-ാം മാസമായി. ഗർഭകാലം 3-ാം മാസത്തിലേക്ക് കടന്നപ്പോഴാണ് ഗർഭിണിയാണെന്ന കാര്യം ദിയ ആരാധകരെയെല്ലാം അറിയിച്ചിരുന്നത്. തനിക്ക് പിറക്കാൻ പോകുന്ന കുഞ്ഞിനുള്ള പേര് കണ്ടെത്താനുള്ള ഉത്തരവാദിത്തം അമ്മയായ സിന്ധുവിനാണ് ദിയ കൊടുത്തിരിക്കുന്നത്.